പാലൊഴുകും പാറ കുറച്ചുകൂടെയൊക്കെ അങ്ങോട്ട് പോട്ട്. ഒയ്യോ നല്ല ഊക്കടി കിട്ടി. ഇത്രയും ഇവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഓഹോ, ഇപ്പൊ തലയിൽ കുത്തി കിടന്നേനെ. അല്ലേ വന്ന സ്ഥിതിക്ക് എല്ലാം കയറി കണ്ടിട്ട് പോവാം. ആ ഇത് കുഴപ്പമില്ല കേട്ടോ. ഓഹോ, ഇപ്പൊ കാട്ടി പോയേനെ. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ടു ട്വൻറ്റി അടുത്താണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പം നമ്മളുള്ളത് ചിറക്കടവ ഇങ്ങനെ ഏതാണ്ട് ജംഗ്ഷനാണ്. ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഇന്നും വാഗമണിലേക്കാണ്. അപ്പം Vagamon തന്നെ ഇപ്പം ഒരു ലോഡ് എപ്പിസോഡായി. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്രാവശ്യം പ്ലാൻ ചെയ്തത് Varattumedu പിന്നെ പാലൊഴുകും പാറ അന്ന് നമ്മൾ പോയായിരുന്നു. Varttumedu ഇതുവരെയും കയറാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളിന്ന് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. ആകെ ഒരു ദിവസമേ ഉള്ളൂ. അപ്പം എന്തായാലും മൂന്നാർ പോക്ക് നടക്കത്തില്ല. വണ്ടി ഫുള്ള് ചെളിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ടോപ്പ് ബോക്സൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ പുതിയ ടെയിൽ ടൈഡി. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ഇത് നമ്മളെ പുതിയ ടെയിൽ ടൈഡി. ഫ്രണ്ടിലോട്ട് വരുമ്പോൾ നമ്മൾ ചെളി അടിക്കാതിരിക്കാൻ വേണ്ടി ഇന്നലെ സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഈ ഒരു മഡ് എവിടെയെങ്കിലും പരിചയമുണ്ടോ എന്നാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തോ ഏതിൻ്റെ ആണെന്നുള്ളത്. ഇതാണ് വണ്ടിയുടെ ഡീറ്റെയിൽസ്. പിന്നെ വണ്ടി കഴിയുന്നില്ല, ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ചെളിയാണ് കേട്ടോ. മഴയാണ്ട് പിന്നെ കഴിയാനൊന്നുമില്ല. അപ്പം വണ്ടി എടുത്തിട്ട് ഇനിയിപ്പോൾ നേരെ വാഗമണിലോട്ടാണ് പോണത്. ഇന്ന് എന്താവുന്നൊന്നും അറിയത്തില്ല. എന്തായാലും അവിടെ പോയിട്ടുള്ള വിഷ്വൽസ് ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മളിന്ന് കാണിക്കാനായിട്ട് വന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. നമുക്ക് ഇരുപത്തെട്ട് കിലോമീറ്റർ കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറാണ് കാണിക്കുന്നത്. ഗോപ്രയൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ ഏകദേശം ഒരു ആറേഴ് മാസത്തിന് പുറത്തായെന്ന് തോന്നുന്നു കേട്ടെ. ആ നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഇപ്പോൾ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞിട്ട് വന്നപ്പോഴും Varttumedu കയറാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം നമ്മൾ കാറും കൊണ്ട് വന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണും. രാവിലെ ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ. കംപ്ലീറ്റ് എന്തോ ചെളിയും വണ്ടിയൊക്കെ കണ്ടില്ലേ. മഡ്ഗാർഡ് സെറ്റ് ചെയ്തുകൊണ്ട് ഇപ്പം ഒരുവിധം പുറത്തോട്ട് ചെളി അടിക്കുന്നില്ല. കാർബറേറ്റർ ചെറിയ ഇഷ്യൂ ഉണ്ട് കേട്ടോ. കാർബറേറ്റർ റീപ്ലേസ് ചെയ്യണം. അപ്പോൾ അത് രണ്ടും കൂടെയൊക്കെ മാറ്റിയാൽ പവറായിട്ട് നിൽക്കും. അതൊക്കെ എന്തായാലും ഇനി നമുക്ക് പറ്റുവാണെങ്കിൽ ഉടനെ തന്നെ ചെയ്യാൻ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും ആ ഒരു ബിൽഡ് നടത്തിയിട്ട് ഒന്നും എങ്ങും കയറാൻ പറ്റിയില്ല. അതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. എന്തായാലും ഇനിയിപ്പം നേരെ ഇനി പോയിട്ട് ബാക്കി അങ്ങോട്ട് പോണ വഴിക്കുള്ള വിഷ്വൽസൊക്കെ കാണിക്കാം കേട്ടോ. ഗായ്സ്, അപ്പോൾ വണ്ടി സർവീസ് ചെയ്യാൻ വേണ്ടി ഒന്ന് നിർത്തിയാണ് കേട്ടോ. ഫ്രണ്ട് ഹെഡ് കണ്ടാ, ഇതിൽ ചെളിയായിരുന്നു, വീട്ടിൽ നിന്ന് കഴുകാതെ വന്നതാ. അപ്പോൾ എന്തായാലും കുറച്ച് വെള്ളം ഒഴിച്ച് അതങ്ങ് ക്ലിയർ ആക്കി. ഷാമ്പു ഉണ്ടായിരുന്നു, പക്ഷേ വണ്ടി കഴുകിക്കൊണ്ടിരിക്കാനുള്ള സമയമില്ല കേട്ടോ. പോണ വഴിക്കെല്ലാം അത്യാവശ്യം നിനക്ക് വെള്ളം ഒഴുകി വരുന്നുണ്ട് കേട്ടോ. ഊറ്റാണ് ഇതുകൊണ്ട് ആ ഒരു സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
മിക്കയിടത്തൊന്നും ഉണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ വരുമ്പോൾ വറ്റിയാണ് കിടക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഒരു രക്ഷയില്ലാത്ത തണുപ്പ് കേട്ടോ. പെറമൊക്കെ നനഞ്ഞ് വണ്ടി കഴുകി. ഇനി കുറച്ചേ ഉള്ളൂ, എല്ലായിടത്തും നിർത്തി നിർത്തിയാണ് കേട്ടോ പോണത്. നമ്മൾ എല്ലാ പ്രാവശ്യം വരുന്ന റൂട്ടല്ല ഇത്. ചെറിയ തണുപ്പൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര ക്ലൈമറ്റ് ഒന്നും ഇല്ല കേട്ടോ. നാട്ടിലാണെങ്കിൽ ഭയങ്കര മഴ, ഇവിടെ മഴയില്ല, ഒരു കോയവും ഇല്ല. അയ്യോ, എന്നിട്ടൊക്കെ ഇവിടേക്ക് വന്നപ്പോൾ മഴയും, ഇവിടെ മഴയൊന്നും പെയ്ത പോലും ഇല്ല കേട്ടാ. കൊള്ളാല്ലേ? എന്തായാലും കൊട്ട വെയിലല്ല. പിന്നെ വണ്ടി കാർബേറ്റർ ഇഷ്യൂ ആയതുകൊണ്ടാണ് കേട്ടോ വണ്ടി പതുങ്ങി പതുങ്ങി പോണത്. നല്ല മിസ്സിങ് ഇഷ്യൂ ഉണ്ട്. ആ ഒരു സ്പോട്ട് കൊള്ളായിരുന്നു, അവിടെ ഫോട്ടോ എടുക്കാൻ നൈസായിരുന്നു. അവിടെ വേറെ ടീംസ് നിർത്തി. എന്തായാലും പയ്യെ മേലോട്ട് പോവാം. ഈ ഒരു ക്ലൈമറ്റ് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. എന്തായാലും കൊട്ട വെയിലതും ഇതുവരെയും കിട്ടിയിട്ടില്ല നമുക്ക്. പിന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. തണുപ്പില്ലായിരിക്കുന്നില്ല, തണുപ്പിനൊന്നും ഒരു കുറവുമില്ല. ആ കാണുന്ന തങ്ങൾപ്പാറയാണ് കേട്ടോ. മുമ്പൊക്കെ ഇവിടെ നിന്ന് നോക്കുമ്പോഴേ ഓ എൻ്റെ മോനെ ഏതാ ക്ലബാണല്ലോ, കൊള്ളാം. ഒരിഷ്ടം പോലെ റൈഡേഴ്സ് ഉണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല അപ്പുറത്തോട്ടും ഒരു പത്ത് പതിനഞ്ച് പേര് അവിടെ നിൽക്കുന്നുണ്ട്. നമുക്കിനി ഒരു ടു ട്വൻറ്റി ആയിട്ടൊക്കെ ഒരു റൈഡ് സെറ്റ് ചെയ്യണം കേട്ടോ. ടു ട്വൻറ്റി ഉള്ളവരൊക്കെ ഉറപ്പായിട്ടുള്ള റൈഡ് അതൊരു ഫീലാണ്, ഗ്രൂപ്പ് റൈഡ്. എൻ്റെ മോനെ കിടില ലാൻഡ്സ്കേപ്പ് അല്ലേ. ഡ്രോൺ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഷോട്ട് വിടായിരുന്നു. ഒരു ഡ്രോൺ മേടിച്ചിട്ടാണ് ഇവിടെ കൊണ്ടിട്ട് പറത്താൻ. വേറെ മൂടായിരിക്കും ബ്രോ. ഇവിടെ ഒരു സൗണ്ട് ഇങ്ങോട്ടാണ് കേട്ടോ നമുക്ക് നമ്മളാ പാലൊഴുകും പാറയൊക്കെ പോകാനായിട്ടുള്ളത്. നമുക്കെന്തായാലും പാലൊഴുകും പാറ ഈ റൂട്ട് നേരെ വിടാം. എൻ്റെ മോനെ ഏതാ മൂട്. പാലൊഴുകും പാറ ഇങ്ങോട്ടാണല്ലേ. ആ ഇതുവഴി തന്നെയല്ല അന്ന് പോയാ, മറന്നു.
വഴി കയറി കഴിഞ്ഞപ്പോഴാണ് പിടി കിട്ടിയത്. കഴിഞ്ഞ കാറി വന്നതിൻ്റെ ഞാൻ ഇവിടെ കിടന്ന് ഇക്ഷ ഇന്ന വഴച്ച് ചേട്ടാ. സാധാ സ്റ്റോക്ക് വണ്ടിയെ കയറി പോകും. ഈ ലോവറൊക്കെ ചെയ്ത് ഈ എന്തുവാ വലിയ അലൈസൊക്കെ ഇടുന്ന വണ്ടികളൊക്കെ ആണെങ്കിലേ ഊപ്പാട് വരും. അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ആളാണെങ്കിൽ കുഴപ്പമില്ല. ഇത് അത്യാവശ്യം ലോഡുള്ളതുകൊണ്ട് പണിയാണ്. ഇവിടെ ഞാൻ അന്ന് ഇത്ര നേരം എടുത്തൊന്ന് ഇവിടെയൊക്കെ കയറിയേ. ഇതിൻ്റെ ടോപ്പ് ബോക്സ് കൂടെ അല്ലായിരുന്നു നല്ല നൈസിന് പോവായിരുന്നു. എന്തിനാ ഒരു സൗണ്ട് കേൾക്കുന്നത്, എവിടെ നിന്നാണെന്ന് അറിയാൻ വയ്യ. അയ്യോ, അന്ന് ഇവിടം വരെ എത്താൻ തന്നെ എന്തോത്ര സമയം എടുത്തെന്ന്. അയ്യോ, കിടിലം വ്യൂ, കിടിലം വ്യൂ. ഇവിടെ ടോപ്പ് ബോക്സ് ഉണ്ടല്ലോ, ഗിയറൊക്കെ സ്ലിപ്പാവുന്നു ഗൈസ്. അന്ന് കാറും കൊണ്ട് വന്നപ്പോഴേ ഞാൻ ആലോചിച്ചായിരുന്നു, ബൈക്കിലായിരുന്നെങ്കിൽ ഇതുവഴിയൊക്കെ വിട്ടു പോവാൻ നിമിഷ നേരം കൊണ്ട്. അന്ന് ഇവിടെ നിന്ന് മേലൂർ എത്താൻ തന്നെ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും എടുത്ത് കാണും. ഉം. ഞാൻ വന്നിട്ട് ഒരു മാസം ആയില്ല കേട്ടോ, ഒരു മാറ്റവും ഇല്ല. ഏതാ വ്യൂ. അന്ന് വന്നപ്പോഴൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ, ഭയങ്കര മഴയും ബഹളമൊക്കെ ആയിട്ട് ആകെ സീനായിരുന്നു. ഇവിടെ നിന്ന് താഴോട്ടാണ്. അയ്യോ, എന്തായാലും കുറച്ചുകൂടെയൊക്കെ അങ്ങോട്ട് പോട്ട്. ഒയ്യോ, നല്ല ഊക്കടി കിട്ടി, നല്ല ജങ്കാറ് കുഴി കേട്ടോ. ഉഫ്, അന്ന് ഈ വഴിയാണ് ഞാൻ സെന്നും കൊണ്ട് വന്നത്. ഇന്നോവ ഇത്രയും ഹൈറ്റ് അടക്കം ഈ വഴിയാണ് ഞാൻ സെന്നും കൊണ്ട് വന്നേ. അല്ല, ഇതേപോലത്തെ അവസ്ഥയാണ്. ഇത്രയും ഹൈറ്റുള്ള വണ്ടി തന്നെ ഇടിച്ച് നോക്കി കൊണ്ട് ഇറക്കിലേ പണി കിട്ടും കേട്ടോ. നല്ല മനുഷ്യൻ, വെറുതെ എൻ്റെ വേക്കിൽ കിടന്ന് മുട്ടി മുട്ടി പോണേ കാട്ടി ഇതല്ലേ നല്ല. ഈശ്വരാ, ഓ ഏതാ മൂട്, നല്ല കിട്ടില്ലെന്ന് തണുപ്പ് കേട്ടാ. അടിപൊളി വെള്ളം കേട്ടാ. പക്ഷെ ഇവിടെ ഒന്നും വിശ്വസിച്ച് നിൽക്കാൻ പറ്റൂല. എൻ്റെ മോനെ സെറ്റപ്പ്. എന്തായാലും മേലോട്ട് പോവാം, പാലൊഴുകും പറയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ അവിടെ നല്ല വെള്ളം കാണും.
നമ്മൾ കഴിഞ്ഞോട്ടം കണ്ടത് ഒന്നുമല്ല കേട്ടാ. എൻ്റെ മോനെ, എൻ്റെ ഡബിൾ ഇരട്ടിയായിട്ട് വെള്ളം. ഒന്നൊക്കെയാണോ? ഇപ്പോഴാണ് ശരിക്കും പാലൊഴുകും പാറയായ. അയ്യോ, അത് ഫോണിലെടുത്തിട്ട് കാണിച്ചു തരാം വിഷ്വല്. ഗൈസ്, അപ്പോൾ നമ്മളുള്ളത് പാലൊഴുകും പാറയിലാണ് കേട്ടോ. സംഭവം ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. ഇതാണ് നമ്മുടെ വണ്ടി, ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇങ്ങനെ ഉണ്ട് ലുക്ക്. സത്യം പറഞ്ഞാൽ ഒന്നും കാണാൻ വയ്യ കേട്ടോ, ടെമ്പർ ഇട്ടിച്ചേക്കുന്നുണ്ട്. അവിടെ ഞാൻ കാണിച്ച അതേ പൊസിഷൻ കേട്ടോ. ഇത്രയും വെള്ളമുണ്ട് ഈ ഒരു പൊസിഷനിൽ. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇറങ്ങി കൊടുത്തപ്പോൾ തീരുമാനമാവും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനി വണ്ടി എടുത്തിട്ട് പോവാം. ഒരുപാട് തിരക്കായി. ഇത്രയും ഇവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇത്ര വണ്ടി എന്നുണ്ടോ? അന്ന് നമ്മൾ അതുവരെ വന്നോള്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ പോയാണ് വഴിയെന്ന് പറഞ്ഞൂടെ പോയി നോക്കാം, ആരെങ്കിലൊക്കെ കാണുമായിരിക്കും അല്ലേ? സൈലൻസർ പാക്കിങ് ഇളവി എന്നാണ് തോന്നുന്നേ. അയ്യോ എൻ്റെ മോനെ, കേടില്ല. ഇത് ആൽമരമാണല്ലേ? ആൽമരത്തിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ്. അപ്പം ഇത് തന്നെ വഴി. ഇവിടെ ഇപ്പം കോൺക്രീറ്റ് ഒക്കെ ഇട്ട് കേട്ടാ, മുമ്പ് വന്നിട്ടില്ല, ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പം കോൺക്രീറ്റ് ആണ് കുറച്ച് ഭാഗത്തൊക്കെ, ആ ടഫായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ. ഓ ശരാ, മഴയാണല്ലോ. ഇത് തന്നെ ആയിരിക്കണമല്ലേ വഴി. കുറച്ചുകൂടെ ഇറങ്ങി പോട്ടെ. ഹൈ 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 ഉള്ളതുകൊണ്ട് ചെറിയൊരു പാടായിരിക്കും. ടോപ്പ് ബോക്സ് കൂടി ഇരിക്കുന്നുണ്ട്. ആയി ഇതൊക്കെ അമ്മ കാണണം.
ഇവിടെ നിന്ന് എങ്ങോട്ടായിരുന്നു? ലെഫ്റ്റാ റൈറ്റാ? ബ്രോ Varttumedu ചിരിക്കുന്നു. ഗായ്സ് പണി പാളി. സൈലൻസർ ഇപ്പൊ പണി പാളും. എക്സോസ്റ്റ് ഇപ്പൊ ഊരി വീഴും കേട്ടാ, തിരിച്ച് കൈ പിടിച്ചോണ്ട് വരും. ഓ പവർ റേഞ്ചിന്റെ പവർ ഇങ്ങനെ അടിച്ച്. അപ്പോഴേ ടൂൾസ് ഉണ്ടാന്ന് വെച്ചേക്കട്ടെ. ബ്രോ ടൂൾസ് എന്തെങ്കിലും ഉണ്ടാവോ? ടൂൾസ് എന്തെങ്കിലും ഉണ്ടാവോ? ഈ എക്സോസ്റ്റിന്റെ ബോൾട്ട് ടൈറ്റ് ചെയ്യാനേ പതിമൂന്ന് ടയറില്ലാത്തതുകൊണ്ട് ടാസ്ക് എന്താ. കുഴപ്പമില്ല ഗൈസ്, ക്ഷീണാലും എടുക്കാൻ ആളുണ്ട് ഇഷ്ടം പോലെ. ഓ എന്താ അയ്യോ ഞാനേ ടൂൾസ് എന്തെങ്കിലും ചോദിക്കട്ടെ, ഇതുവരെയൊക്കെ ഇനി പരിചയപ്പെടാം. ബ്രോ ടൂൾസ് എന്തെങ്കിലും ടൂൾസ് എന്തെങ്കിലും ഇരിപ്പുണ്ടാ? ഈ എക്സോസ്റ്റ് ടൈറ്റ് ചെയ്യാൻ ഒരു പതിമൂന്ന് പതിനാലിൻ്റെ റിങ്സാ സ്പാനർ ആയാലും മതി. കാണോ? ഓക്കെ ബ്രോ, തോന്നി കണക്ക് പോവാം.
ജീപ്പ് പോണ പോക്ക് നോക്കിയാണ്, അതേ പോളിലൊക്കെ കളിച്ചു. ഓഹോ, ഇപ്പൊ തലയും കുത്തി കിടന്നേനെ. നേരത്തെ വെച്ച് നോക്കാൻ നേരത്ത് ഒരു ടാസ്കും ഇല്ലായിരുന്നു കേട്ടാ. പിന്നെ കുറച്ച് കുത്തി കയറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ആ ഒരു കുത്ത് കയറ്റത്തായിരുന്നു ഓഫ് റോഡ്. അപ്പം കയറിയവരെന്തായാലും സമ്മതിക്കണം കേട്ടോ. അത്യാവശ്യം റിസ്ക് എടുത്തായിരിക്കും കയറിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ വണ്ടി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അവിടെ കുറേ വണ്ടികൾ ഇരിക്കുന്നുണ്ടോ. ഇനി കയറി പോകണം. പക്ഷേ അവസ്ഥയെന്ന് വെച്ചാൽ ലഗേജ് കാരിയർ ഒന്ന്, പിന്നെ പില്ലിയണുണ്ട്, പിന്നെ വന്നിട്ട് ടയറിൻ്റെ കണ്ടീഷൻ കണ്ടാ, ചെളി ഏത് ടയർ ഏതെന്ന് അറിയാൻ വയ്യാത്ത കണ്ടീഷനിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും പോയി നോക്കാം, ആരെങ്കിലും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കയറാം കേട്ടോ. അവിടെ കുറച്ച് പയ്യന്മാരുണ്ട്, വേണമെങ്കിൽ കയറാം. കുറച്ച് നേരം ഇരുന്നിട്ട് കയറാം. ഫോണിലൊന്ന് ചാർജൊക്കെ കുറവാണ് കേട്ടോ, ചാർജൊക്കെ ആക്കിയിട്ട് കയറാം. ഇവിടെ നിന്ന് താഴെ ആ ഒരു ടോപ്പിൽ പോയാൽ പാലൊഴുകും പാറയുടെ ആ ഒരു വ്യൂ കാണാൻ പറ്റും. ഓക്കെ, അപ്പം താഴെ കംപ്ലീറ്റ് ആളായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ മേളെ കയറിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ചത്. ഗോപ്രോയുടെ ചാർജ് ഏകദേശം തീരാറായി. റെയിൻകോട്ട് ഇട്ടുകൊണ്ടാണ് എന്തോ വെയിലുമില്ല മഴയുമില്ല, രണ്ടും കെട്ടൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും അടിപൊളി ലാൻഡ്സ്കേപ്പ് കേട്ടോ. നമ്മളെ വണ്ടിയൊക്കെ ഇരിക്കണ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഒരു ത്രീ സിക്സ്റ്റി അൻഷാ ത്രീ സിക്സ്റ്റി അല്ലെങ്കിൽ ഒരു ഡ്രോണൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും കുറച്ച് നേരം ഇരുന്നിട്ട് ഇനി മേലോട്ട് പോകാം കേട്ടോ. ഓക്കെ, കുറേ നാളുകൊണ്ട് വിചാരിക്കണേ, ഇത് ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തതല്ല കേട്ടോ ഈ ഒരു റൈഡും ഈ ഒരു ട്രെയിൽസ് കയറണമെന്നുള്ള. ആദ്യം ഒന്ന് മടിച്ചതാണ് പില്ലിനൊക്കെ ഉള്ളതുകൊണ്ട്. ഇപ്പം എന്തായാലും ഗൈസ് അങ്ങനെ ഒരുവിധം കയറി എത്തി. അതുവരെ കയറ്റാം, ഇതുവരെ കുഴപ്പമില്ല. തിരിച്ച് നടന്നു വരേണ്ടി വരും കേട്ടോ. ഒരു കുലുക്കവും ഇല്ല. പോണ പോക്കണ്ടോ, പറഞ്ഞു കയറുന്നില്ല, വണ്ടി കുടുങ്ങി.
ഈശ്വരാ, എൻ്റെ വണ്ടിയും കൊണ്ട് പോണേ. ഈശ്വരാ, എൻ്റെ വണ്ടി എന്തിനാ റെന്റിന് കൊടുത്തേക്കുന്ന? ദൈവമേ. ഓക്കെ, മൂഞ്ചി ഫൈഡ് ആവുന്ന. അയ്യോ, ഇങ്ങനെ നമ്മൾ റെസ്റ്റ് എടുത്ത് ഇനി മേലോട്ട് ജസ്റ്റ് കയറി പോവാം കേട്ടാ. ഏതാ വ്യൂ ഇവിടെ കൊള്ളാം കേട്ടാ. ഇത് അതീന്ന് ഭീകരം. ഏതാ മൂഡ്. പക്ഷെ എൻ്റെ അളിയാ, ഇത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ പോയിട്ട് വരാൻ. എന്നൊന്നും എത്തൂലെന്നാണ് തോന്നണം. Okay bro. ഓ, ഇതുവരെ വന്നിട്ട് ഇത് കയറിയില്ലായിരുന്നെങ്കിൽ നഷ്ടം തന്നെയായിരുന്നു കേട്ടാ. നിങ്ങളുടെ ഞാൻ പോയിട്ട് വരാം. എൻ്റെ പോരെ, ഏതാ മൂഡ്. ഇതാരടെ ഇനി ഇടയ്ക്ക് കിടന്ന് വിളിക്കുന്ന? ഇവിടെ കയറുമ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് വരണം.
എനിക്കിവിടെ ആരെയും കമ്പനി ഇല്ല കേട്ടാ. ഇവരൊക്കെ അല്ലാതെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു കമ്പനി ഇല്ലാതെ എന്നെ സഹായിച്ച വ്യക്തികളാണ് നിങ്ങളിരിക്കുന്നത്. എന്തായാലും ഇത് കയറണമെന്ന് കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഈ ഇടയ്ക്ക് അങ്ങ് നടക്കൂലേ, വന്ന സ്ഥിതിക്ക് എല്ലാം കയറി കണ്ടിട്ട് പോവാം. സസ്പെൻഷൻ മൂടായിട്ടുണ്ട്. എൻ്റെ ടയർ പണി തരായിരുന്നാൽ കൊള്ളാം. ആ ഇത് കുഴപ്പമില്ല കേട്ടാ. അയ്യോ, വ്യൂ എന്ന് പറയുന്നത് കൊള്ളാല്ലേ. അവിടേക്ക് പൈൻ ഫോറസ്റ്റ് ഒക്കെ കാണാം, കാണാൻ പറ്റും നിങ്ങൾക്ക്. ശരി, കാണാം. ഒരു ഡ്രോൺ ഷോട്ട് വിട്ടു തന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ബാക്ക് ടയർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റപ്പ് ആയിരുന്നു. ഉമ്മേ, എക്സോസ് ഇരിക്കുന്നുണ്ടേ, കുറച്ച് വെയിറ്റ് കൂടുതലാണ് ഒരു സൈഡിലോട്ട്. ടോപ്പ് ബോക്സ് ഊരി വെച്ചോണ്ട് വന്നിട്ട്, അതുകൊണ്ട് ടോപ്പ് ബോക്സ് ഊരി പകുതി വെച്ചേക്കാനാട്ടാ. അതുകൊണ്ട് വലിയ സീനില്ല.
നമ്മൾ Varattumedinode വിട പറഞ്ഞ് താഴോട്ട് ഇറങ്ങിയാണ് ഗൈസ്. സ്റ്റക്കാവുന്ന ഈശ്വര, കുഴപ്പമില്ല. ഡാഷ് പ്ലേറ്റ്. അങ്ങനെ നമ്മൾ Varattumedakku ഇറങ്ങി. എന്തായാലും താഴോട്ട് ഇറങ്ങാം. ഇറങ്ങിയിട്ട് ഇനി അങ്ങോട്ട് പോണ വഴിക്ക് കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കാണിക്കാം. ഓക്കെ, ഇത് അടിപൊളി റോഡാണ് കേട്ടോ. ഓഹോ, ഇപ്പൊ കാട്ടി പോയേനെ. കൊണ്ട് ഇവിടുത്തെ ക്ലൈമറ്റ് മാറിയ മാറ്റം നോക്കിയാണ്. പക്ഷെ എൻ്റെ മോനെ, ഇതെല്ലാം കോട കേട്ടാ. അന്നെങ്ങാനും വാട്ടർഫാൾ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇത് ചായ കുടിക്കാൻ അപ്പുറത്ത് നിർത്തിയതാ.
എന്നെ വ്ലോഗ് ചെയ്യുന്നേ അല്ലേ?
ആ,
ആ, ഞാൻ പറഞ്ഞു രാവിലെ ഞാൻ കണ്ടായിരുന്നു.
എവിടെ വെച്ചിട്ടുണ്ട്?
ഞങ്ങൾ Vagamon നിന്നപ്പോ ഓട്ടോമാറ്റിക്കാണോ?
ആ ആ
വിളിച്ച് കത്തിയേ.
ഓക്കെ, വളരെയധികം സന്തോഷം. ക്യാമറ ഓണാക്കിയതും അവരെ കണ്ടത് ഒത്തിരുന്നു. നല്ല വെള്ളമുണ്ട്. ഇതിൻ്റെ ഇടയിൽ നിന്ന് ഫോട്ടോ എടുപ്പൊന്നും നടക്കൂല ഇനിയിപ്പോൾ. ഓക്കെ, ഇവിടെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ. ഞാനൊരു ഔട്ടർ എടുത്തിട്ട് കുറേ ആയി ഗൈസ്. വരാം.